ഹലോ ഗായ്സ്, അപ്പോൾ അങ്ങനെ പുതിയ വർഷം സ്റ്റാർട്ടായി. സോ എൻ്റെ ആദ്യത്തെ ന്യൂ ഇയർ പ്രമാണിച്ചിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അയ്യോ, ഞാൻ എന്താ ജോലിക്ക് പോകുന്നു. ഇവിടെ നല്ല മഞ്ഞാണ്. അപ്പോൾ എനിക്ക് ഈവനിങ് ആണ് ഷിഫ്റ്റ്. സോ ഞാൻ ജോലിക്ക് പോകണേ. പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ ഒരു ഡേ പറയുകയാണെങ്കിൽ രാവിലെ എണീക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു. ഇനിയിപ്പോൾ ഇതാ ജാൻ ഫിഫ്ത്തിന് അല്ല, ഫിഫ്തല്ല, സിക്സ്ത്തിന് എൻ്റെ സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളിങ്ങനെ പോകുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. സോ എല്ലാവരും സുഖമായിരിക്കുന്നതായിരിക്കുന്നു. ഞാൻ കുറേ ദിവസമായി ലോങ് വീഡിയോ എടുത്തിട്ട്. അയ്യോ, പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫോൺ പിടിക്കാൻ നമ്മുടെ എന്താ പറയുക, കൈ കൊണ്ട് ഫോൺ പിടിക്കാൻ പറ്റില്ല, കാരണം തണുത്തിട്ട് മരവിക്കുക. സോ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായി ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ന്യൂ ഇയർ ആയിട്ട് ഒരു ലോങ് വീഡിയോ തന്നെ ഇട്ടാലോ എന്ന്. വലിയ വ്യൂസൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷെങ്കിൽ എനിക്കിഷ്ടം ലോങ് വീഡിയോ ചെയ്യാനാണ്. സോ ഞാൻ വിചാരിച്ചു എൻ്റെ 2024-ലെ ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഇടാൻ പോകുന്ന ലോങ് വീഡിയോ ആണെന്ന്. സോ ഇപ്പം ഞാൻ എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ് സ്റ്റോപ്പിലോട്ട്. ഒരു 15 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം പിന്നെ നമുക്ക് സ്റ്റോപ്പിലെത്തിയിട്ട് കാണാം. Bye bye guys. അപ്പം ഞാൻ ബസ് കയറി, ബസ്സൊന്ന് സ്റ്റോപ്പിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ സമയമെടുക്കും ബസ് എടുക്കാൻ. അപ്പം ഉണ്ടല്ലോ ഒരു സംഭവം ഉണ്ടായി ഇവിടെ. ഞാൻ പൊതുവെ ഈ ഒരു സ്റ്റോപ്പിൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ പിടിച്ചിടും. അപ്പം ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ടപ്പോൾ ഞാനിങ്ങനെ റീൽസൊക്കെ ഇങ്ങനെ കാണാമായിരുന്നു. ഞാൻ ഇയർഫോൺ യൂസ് ചെയ്യാതെ റീൽസ് ഇരുന്ന് കാണാമായിരുന്നു. അപ്പം ഉണ്ടല്ലോ, അപ്പോൾ ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവർ അനൗൺസ്മെൻറ്റ് ചെയ്തു, നിങ്ങളുടെ സ്പീക്കർ, ഫോണിൻ്റെ സ്പീക്കർ ഓഫാക്കാൻ പറഞ്ഞിട്ട്. ആകെ ബസ്സിൽ എന്നെയും കൂട്ടിയിട്ട് 4-5 പേരേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് റീൽസിൻ്റെ സൗണ്ട് കുറച്ച്, നാണം കെട്ടില്ലേ.
ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു അനൗൺസ്മെൻറ്റ് ഞാൻ ബസ്സിൽ കേൾക്കുന്നത്. That means ഫോണിപ്പം ഫോണിൽ നിന്ന് സൗണ്ട് വന്നിട്ട് അത് കുറയ്ക്കാൻ പറഞ്ഞിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ചങ്ങായി ശരിയല്ല, അവള് മുരട് പിടിച്ച ചങ്ങായിയാണ്. ഞാൻ ഏറ്റവും ബാക്കിലാണ്, ഏറ്റവും ബാക്കിലാണ്. അയാളുടെ തൊട്ട ബാക്കിൽ പോയിട്ട് ഇരുന്നിട്ട് ഫോണിൽ സൗണ്ട് കൂട്ടി വെച്ചിട്ടാണ് നോക്കിയത്. ഞാൻ ഏറ്റവും ബാക്കിലാണ്. എന്നിട്ട് ചങ്ങായി അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കാം. നാണം കെട്ട് വല്ലാത്ത അനുഭവമായിപ്പോയി. മലയാളീസ് ഉണ്ടാവട്ടെ ഈശ്വര ക്രിസ്തുവിനെ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, ശരി. എന്നാ ഇനിയിപ്പോൾ ബസ് എടുക്കുമ്പോൾ ഞാൻ പിന്നെ ഫോൺ യൂസ് ചെയ്യില്ല. കാരണം ബസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തല സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ കിടന്നുറങ്ങാൻ ചെയ്യാം. അപ്പോൾ ഈ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് ഞാൻ എണീക്കാം. Bye bye. Guys, ജോലിക്ക് കയറിയ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ലേറ്റായി. പിന്നെ ഓടിപ്പോയി ഡ്രസ്സ് മാറി വേഗം കയറി ഞാൻ വീഡിയോ എടുത്തില്ല. സോ ഇപ്പം ഞാൻ ചെറിയൊരു ബ്രേക്ക്, ഞാൻ ഡിന്നർ കഴിക്കാൻ പോവാണ്. എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ ഉച്ചയ്ക്ക് രാവിലത്തെ ഉച്ചത്തേട്ട് ഭക്ഷണം കഴിച്ച് 12 മണിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്കിപ്പോൾ നല്ല വിശപ്പ്. 6:30. ഞാൻ വേഗം പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഗൈസ്, ഫുഡ് കഴിച്ചു. ഞാൻ ഇപ്പോൾ തിരിച്ച് കയറുകയാണ്. സമയമില്ല, നല്ല തിരക്കാണ്. ഞങ്ങൾ കയറുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഷിഫ്റ്റ് കഴിഞ്ഞു. ഞാൻ ദാ പോവാണ് ബസ് കയറാൻ. അപ്പോൾ സമയം 10 മണിയാവുന്നു. വീട്ടിലെത്താൻ 12 മണി, 12:45, 11:45-ഒക്കെ എന്തായാലും ആവും. So bye.